ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കൊരു പണി കിട്ടി ഗൈസ്. 2 ദിവസം മുൻപ്, അതായത് മിഞ്ഞാന്ന് കാലത്ത് ഞാൻ മണ്ണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോയിൽ മണ്ണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഉറുമ്പ്, നമ്മൾ പറയില്ലേ കറുത്ത ഒരു ഉറുമ്പ്, അതാ ഇവിടെ നിന്ന് കടിച്ചു. കടിച്ചപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ മണ്ണിൽ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ കടിക്കും, ഉറുമ്പ് കടിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന പോലെ തടിപ്പ് വരും. അതായത് ആ ഭാഗത്ത് ഒന്ന് തടിപ്പ് വരും, അല്ലെങ്കിൽ നീര് വരും. അത് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറും. സാധാരണ രീതിയിൽ നമ്മളതിന് ഒരു സൊല്യൂഷൻ, അത് റെമഡീസ് ഒന്നും ചെയ്യാറില്ല. അത് വരും, ചിലപ്പോൾ ഒരു 12 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ സാധാരണ രീതിയിൽ അത് മാറി പോകേണ്ടതാണ്. പക്ഷേ ഈ ഉറുമ്പ് പോയ്സണസ് ഉറുമ്പാണെന്ന് തോന്നുന്നു, കുറച്ചധികം പോയ്സൺ ഉള്ള ഉറുമ്പാണെന്ന് തോന്നുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ വിങ്ങി നിൽക്കുകയാണ്. സോ അത് കളയാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ ഒരു റെമഡി പരീക്ഷിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാം എന്താണ് ആ റെമഡി എന്ന്.
ഇപ്പോൾ നടക്കുന്നത് എൻ്റെ പറമ്പിൽ കൂടി തന്നെയാണ്. ഇവിടെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ട്. പയറ് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ വീട്ടിലത്തെ പറമ്പ് തന്നെയാണ്. അതിൽ ഒരു സൈഡിലാണ് നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്കാണ് വരുന്നത്. അതിന് കുറച്ച് മുൻപ് നമ്മൾ കപ്പ അല്ലെങ്കിൽ കൊള്ളിയും നട്ടിട്ടുണ്ട്. ദാ കൊള്ളിയുടെ ഇലയൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നു. നമുക്ക് പോകേണ്ടത് മഞ്ഞളിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ ഉറുമ്പ് കടിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പോയ്സൺ ആ ഭാഗത്തുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനായിട്ട് മഞ്ഞൾ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മഞ്ഞൾ നമുക്ക് ഇപ്പോൾ വേണം. അപ്പോൾ ഈ മഞ്ഞൾ കട പറിച്ചെടുക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് കിട്ടുന്നതാണ്. കുറച്ചധികം ഉണ്ട് ഇവിടെ മഞ്ഞൾ. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ ഈ മഞ്ഞളിൽ നിന്നാണ് എടുക്കാറ്.
അപ്പോൾ അങ്ങനെ പറമ്പിൽ പോയിട്ട് പച്ചമഞ്ഞൾ പറിച്ചു കൊണ്ടുവന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമഞ്ഞളാണ്. ഇങ്ങനെയാണ് നമ്മുടെ പച്ചമഞ്ഞൾ പറിച്ചെടുക്കുമ്പോൾ കാണാനായിട്ട് പറ്റുക. അതുകൂടാതെ ദാ കാണുന്ന ഉപ്പ്, പിന്നെ ഇത് മുറിവെണ്ണയാണ്. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നമ്മുടെ ആ വിരലുമേ, നടുവിരലുമേ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ പോയ്സണസ് എലമെൻസൊക്കെ പോവും, ഓട്ടോമാറ്റിക്കലി അത് ഉണങ്ങും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹോം റെമഡി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് എന്തായാലും ട്രൈ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾ, ഉപ്പ്, അതുപോലെ തന്നെ മുറിവെണ്ണ, ഇത് മൂന്നുമാണ് മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൈയിൻ്റെ ഈ പ്രദേശത്താണ് ഇടേണ്ടത്. അപ്പോൾ ഇടാം. അങ്ങനെ പച്ചമഞ്ഞളും ഉപ്പും അതുപോലെ തന്നെ മുറിവെണ്ണയും നല്ല കുഴമ്പ് പരുവത്തിലാക്കി ആ ഒരു പ്രദേശത്ത്, അതായത് എൻ്റെ കൈവിരലുമേ ആ ഉറുമ്പ് കടിച്ച ഭാഗത്ത് നന്നായിട്ട് ഇട്ടിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കളയാം. അപ്പോൾ ആ പോയ്സണസ്, എന്തെങ്കിലും പോയ്സണസ് ആയിട്ട് ആ ഭാഗത്ത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഇതൊരു നാട്ടിൻപുറത്ത് കിട്ടുന്നൊരു റെമഡിയാണ് കേട്ടോ. കുറേ കാലങ്ങളായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ എഫക്റ്റ് ആവുകയാണെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ഈ നാട്ടിൻ പുറത്തായ കാരണം ഉറുമ്പ് കടിക്കരുത് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്ന് പറയാനായിട്ട് പറ്റില്ല. നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനത്തെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കാനായിട്ട് പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് റെമഡീസും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ മാറും. ഇതൊന്നും അത്ര വലിയ വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇത് വേഗം മാറും. Okay, thank you.